നിങ്ങൾ വീഡിയോയുടെ ടൈറ്റിൽ കണ്ട പോലെ തന്നെ ഒരു രാജ്യത്ത് പോകുമ്പോഴത്തേക്കിനും അല്ലെങ്കിൽ വേറൊരു സ്ഥലത്ത് യാത്ര ചെയ്യുമ്പോഴത്തേക്കിനും എങ്ങനെ ഫ്രീ ആയിട്ട് മറ്റൊരാളുടെ വീട്ടിൽ താമസിക്കാം എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്. ഓഫ് കോഴ്സ് കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നമ്മൾ കണ്ട ഒരു കോൺട്രവേഴ്സി റിലേറ്റഡ് ആയിട്ടും നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ വീഡിയോനെ ചിത്രീകരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. Couchsurfing എന്ന് പറഞ്ഞ ഒരു മെത്തേഡുണ്ട്. Couchsurfing എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷൻ തന്നെയുണ്ട്. ഞാൻ ഇതിനു മുമ്പ് അതിനെപ്പറ്റി എൻ്റെ പല വീഡിയോകളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ Couchsurfing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ travel ചെയ്യുന്ന കമ്മ്യൂണിറ്റിയെ travel ചെയ്യുന്ന ആളുകൾ സഹായിക്കുന്ന ഒരു പരിപാടിയാണ് Couchsurfing എന്ന് പറയുന്നത്. സിമ്പിളായിട്ട് പറഞ്ഞാൽ എറണാകുളത്ത് എൻ്റെ ഫ്ലാറ്റിൽ എൻ്റെ ഫ്ലാറ്റിൽ എനിക്ക് ഒരു സ്പെയർ റൂം ഉണ്ട്, അല്ലെങ്കിൽ ഒരു ബെഡ് സ്പേസ് ഉണ്ടെങ്കിൽ, ശരിക്കും ഒരു കൗച്ച് അല്ലെങ്കിൽ ഒരു സോഫ കൗച്ച് ഉണ്ട്. എറണാകുളത്ത് വരുന്ന സഞ്ചാരികളെ ഞാൻ എൻ്റെ വീട്ടിൽ സൗജന്യമായിട്ട് താമസിക്കാൻ അല്ലെങ്കിൽ ഹോസ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ വില്ലിങ് ആണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ Couchsurfing എന്ന് പറഞ്ഞൊരു ആപ്പ്, അങ്ങനത്തെ പല ആപ്പുകളുണ്ട് കേട്ടോ. ഞാൻ യൂസ് ചെയ്യുന്ന Couchsurfing ആണ്. അങ്ങനെ Couchsurfing എന്ന് പറയുന്ന ആപ്പിൽ ഞാൻ എനിക്ക് എൻ്റെ പ്രൊഫൈൽ ഉണ്ടാവും. ഞാൻ അതിനകത്ത് എൻ്റെ എൻ്റെ വീടിനെ പറ്റി ഞാൻ ഡിസ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവും. എൻ്റെ വീട്ടിൽ എൻ്റെ ഹൗസ് റൂൾസ് ഉണ്ടാവും. അതായത് എൻ്റെ വീട്ടിൽ നിങ്ങൾ വന്ന് സൗജന്യമായി താമസിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഏത് രീതിയിൽ ബിഹേവ് ചെയ്യണം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല, എന്തൊക്കെ ചെയ്യണം. അതായത് ഇപ്പം സിഗരറ്റ് വലിക്കുന്നവരുണ്ടാവാം, എൻ്റെ വീട്ടിൽ നിങ്ങൾ സിഗരറ്റ് വലിക്കാൻ പാടില്ല, അല്ലെ എൻ്റെ വീട്ടിൽ ഡ്രഗ്സ് ഉപയോഗിക്കാൻ പാടില്ല, രാത്രി ഇത്ര മണിക്ക് മുമ്പ് എൻ്റെ വീട്ടിൽ കയറി വന്നിരിക്കണം, അതേപോലെ തന്നെ ഞാൻ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ എൻ്റെ ഭക്ഷണം ഞാൻ ചിലപ്പോൾ നിങ്ങൾക്ക് തരാൻ വില്ലിങ് ആയിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ ഭക്ഷണം സ്വന്തം കഴിക്കണം, അല്ലെ അങ്ങനെയുള്ള, അല്ലെങ്കിൽ നിങ്ങൾ എൻ്റെ കിച്ചൺ യൂസ് ചെയ്യുകയാണെങ്കിൽ ആ കിച്ചൺ യൂസ് ചെയ്യുന്നതിന് റെസ്ട്രിക്ഷൻസ് ഉണ്ടാവും. അതേപോലെ തന്നെ I mean restrictions അല്ല, എന്തെങ്കിലുമൊക്കെ റൂൾസ് ഉണ്ടാവും. കാരണം നമ്മൾ വീട്ടിൽ, നമ്മുടെ വീടെന്ന് പറയുന്നത് നമ്മുടെ റൂൾസ് ആണ്, my house my rules, അങ്ങനെയാണല്ലോ. അപ്പോൾ എൻ്റെ വീട്ടിൽ ഞാൻ സൗജന്യമായി ഒരാളെ ഹോസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കിനും ആ ഹോസ്റ്റ് ചെയ്യുന്ന ആള് ഒരു വീട്ടിൽ വന്ന് താമസിക്കുമ്പോൾ ആ വീട്ടിലെ ആതിഥ്യ മര്യാദ എന്നൊക്കെ പറയുന്ന സംഭവം എന്ന് പറയുന്നത് ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. ഇന്ത്യക്ക് പോയി കഴിഞ്ഞാൽ ആതിഥ്യ മര്യാദ എന്ന് പറയുന്നത് is something different, അത് വേറൊരു രീതിയിലാണ്, വേറൊരു രീതിയാണ്. ആ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ആ വീട്ടിൽ വന്ന് നിൽക്കുമ്പോൾ ആ വീട്ടിലെ ഒരംഗത്തെ പോലെ അവിടെ താമസിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ആദ്യം എനിക്ക് പറയാനുള്ളത്. അപ്പോൾ Couchsurfing ആപ്പ് വഴി ഞാൻ ധാരാളം ആളുകളുടെ വീട്ടിൽ താമസിച്ചിട്ടുണ്ട്. എന്നെ ധാരാളം ആളുകൾ ഹോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ ധാരാളം ആളുകളെ ഹോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇവിടെ ഇവിടെ വീട്ടിൽ ഞാൻ ഹോസ്റ്റ് ചെയ്തിട്ടില്ല. ഞാൻ ട്രാവലിങ്ങിനിടയ്ക്ക് ഞാൻ ധാരാളം Couchsurfing വഴി പരിചയപ്പെട്ട ആളുകളെ ഞാൻ ഹോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഒരു പത്ത് പേര് എൻ്റെ വീട്ടിൽ വന്ന് താമസിച്ചു. അപ്പോൾ ഈ പത്ത് പേര് എൻ്റെ വീട്ടിൽ വന്ന് താമസിച്ച് കഴിയുമ്പോഴത്തേക്കിനും ഈ പത്ത് പേരും എനിക്ക് ഒരു റിവ്യൂ എഴുതും എൻ്റെ പ്രൊഫൈലിൽ, ഞാൻ അവർക്കും ഒരു റിവ്യൂ എഴുതും. അങ്ങനെ ആ റിവ്യൂ വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ഏത് തരത്തിലുള്ള ആളാണെന്നും എൻ്റെ വീട് എങ്ങനത്തെയാണെന്നും ഞാൻ എങ്ങനെ അവർ അവരോട് ബിഹേവ് ചെയ്തു എന്നുള്ള കാര്യങ്ങളൊക്കെ മറ്റൊരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കും. അതേപോലെ തന്നെ ഒരു വ്യക്തി ഒരു വ്യക്തിയുടെ കൂടെ താമസിക്കാൻ റിക്വസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ആ റിക്വസ്റ്റ് കൊടുക്കപ്പെട്ട ആളുടെ പ്രൊഫൈലിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ ആ ആൾ ഏത് തരത്തിലുള്ള ആളാണ്, അയാൾ ഹോസ്റ്റ് ചെയ്യാൻ ട്രസ്റ്റ് വർത്തി ആയിട്ടുള്ള ആളുകളാണോ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ധാരാളം റെഫറൻസുകൾ ലഭിക്കുന്ന അല്ലെങ്കിൽ ലഭിച്ചിട്ടുള്ള ആളുകൾ എന്ന് പറയുന്ന ആളുകൾക്ക് ഒരു കൗച്ചിനെ കിട്ടാൻ അല്ലെങ്കിൽ ഒരു സർഫറിനെ കിട്ടാൻ ഒന്നും ഒരു പാടും ഉണ്ടാവില്ല. നമുക്കൊരു ഹോസ്റ്റ് കിട്ടാനായിട്ടൊന്നും ഒരു പാടും ഉണ്ടാവില്ല. നമ്മളെ വളരെ എളുപ്പത്തിൽ ആളുകൾ ഹോസ്റ്റ് ചെയ്യും. റിവ്യൂസും റെഫറൻസും ഒന്നും ഇല്ലാത്ത ആളുകളെ ആളുകൾ ഹോസ്റ്റ് ചെയ്യാനായിട്ട് ചിലപ്പം മടിക്കും. അപ്പോൾ അത്തരത്തിലാണ് ഈ ഒരു കമ്മ്യൂണിറ്റി പ്രവർത്തിക്കുന്നത്. ഇനി അതല്ല, യൂട്യൂബേഴ്സ് ആയിട്ടുള്ള ആളുകൾ, ഇപ്പം നമ്മൾ തന്നെ ഫോളോവേഴ്സ് പല സ്ഥലങ്ങളിലും ഉണ്ടാവാം. ഇപ്പം ഞാൻ പല രാജ്യങ്ങളിലും യാത്ര ചെയ്ത സമയത്ത് എൻ്റെ ധാരാളം ഫോളോവേഴ്സ് എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, സുജിത് ഇവിടെ വരികയാണെങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ താമസിക്കാം, you are free to come and stay with us എന്നൊക്കെ പറഞ്ഞ് ധാരാളം ആളുകൾ നമുക്ക് മെസ്സേജ് അയക്കാറുണ്ട്. ഞാൻ എല്ലാവരുടെയും വീട്ടിലൊന്നും പോയി താമസിക്കാറില്ല. കാരണം ഞാൻ എപ്പോഴും എൻ്റേതായിട്ടുള്ളൊരു കംഫർട്ട് സോണിൽ ഒരു ഹോട്ടൽ മുറിയിൽ താമസിക്കാൻ താല്പര്യപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എന്നാൽ നമുക്ക് കുറച്ചെങ്കിലും അറിയാവുന്ന ഒരു വ്യക്തി യുടെ വീട്ടിൽ മാത്രമേ ഞാൻ പോയി താമസിച്ചുള്ളൂ. ഇപ്പോൾ ഫിൻലാൻഡിൽ പോയപ്പോൾ ഫിൻലാൻഡ് മല്ലുവിൻ്റെ വീട്ടിൽ പോയി താമസിച്ചു. അങ്ങനെ കുറച്ച് സ്ഥലങ്ങളിൽ, വളരെ കുറച്ച് സ്ഥലങ്ങളിൽ കുറച്ച് ആളുകളുടെ വീട്ടിൽ മാത്രമാണ് ഞാൻ പോയി താമസിച്ചിട്ടുള്ളത്. എനിക്ക് അങ്ങനെ താമസിക്കാൻ, നിങ്ങൾക്ക് എൻ്റെ ഒരു ട്രാവലിംഗ് മെത്തേഡ് നിങ്ങൾക്കറിയാം. ഞാനൊരു ബാക്ക് പാക്കിംഗ് ട്രിപ്പ് പോയപ്പോൾ പോലും ഞാൻ ഹോട്ടൽ മുറികളിൽ താമസിച്ച് എൻ്റെ കംഫർട്ട് സോണിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഞാൻ ആ ബാക്ക് പാക്കിംഗ് ട്രിപ്പ് ചെയ്തത്. ഇനി ഇതൊന്നുമല്ലാതെ വളരെ ബഡ്ജറ്റായിട്ട്, അതായത് തീരെ പൈസ സ്പെൻഡ് ചെയ്യാതെ യാത്ര ചെയ്യുന്ന ആളുകളുണ്ട്. യൂട്യൂബിൽ നിന്ന് വീഡിയോ ചെയ്യുന്ന ആളുകൾക്ക് അത്യാവശ്യം താമസിക്കാനുള്ള ഹോട്ടൽ മുറി എടുക്കാനുള്ള പൈസയെങ്കിലും യൂട്യൂബിൽ നിന്നും കിട്ടുമെന്ന് കരുതുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. സോ അത് സേഫ്റ്റി സൈഡിൽ അങ്ങനെ വേണമെങ്കിൽ ചിന്തിക്കാം. പക്ഷേ ഇത് ഓരോ ആളുകളുടെ ഇഷ്ടമാണ്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ Couchsurfing എന്ന് പറഞ്ഞ ആപ്പ് ഞാൻ ഉപയോഗിക്കുമ്പോൾ ഞാൻ ചെയ്യുന്നത്, മറ്റൊരു സ്ഥലത്ത് പോയിട്ട്, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാനിപ്പോൾ യൂറോപ്പിൽ പോവാണ്, ഞാനിപ്പം സ്പെയിനിൽ പോവാണെങ്കിൽ ഞാനൊരു സ്പെയിൻകാരനുമായിട്ട് താമസിക്കാനായിരിക്കും ഞാൻ താല്പര്യപ്പെടുക. That is because അവിടെ ഒരു കൾച്ചറൽ എക്സ്ചേഞ്ച് നടക്കും. അതായത് എനിക്ക് ഇപ്പോൾ ഇവിടെ ഒരു വിദേശി വന്ന് എൻ്റെ വീട്ടിൽ താമസിക്കുമ്പോൾ എൻ്റെ ആതിഥ്യ മര്യാദ എന്താണ്, എൻ്റെ ഭക്ഷണം എങ്ങനെയാണ്, എൻ്റെ രീതികൾ എങ്ങനെയാണ് എന്നുള്ളത് എനിക്ക് അയാളെ കാണിച്ചു കൊടുക്കാനും അയാൾക്ക് എൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കാനും സാധിക്കും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ അത്തരത്തിലുള്ള ഒരു വലിയൊരു കമ്മ്യൂണിറ്റിയാണ് ഈ Couchsurfing എന്ന് പറയുന്നത്. അപ്പോൾ ഈ യൂട്യൂബേഴ്സ് ആണെങ്കിലും ഇൻഫ്ലുവൻസേഴ്സ് ആണെങ്കിലും നിങ്ങൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോകുമ്പോഴത്തേക്കിനും നമ്മളെ ആരെങ്കിലും ഹോസ്റ്റ് ചെയ്യുമ്പോൾ ഈ Couchsurfing എന്ന് പറയുന്ന ആ ഒരു സംഭവം, അതിൻ്റെ രീതികൾ പരമാവധി പിന്തുടരാൻ ശ്രമിക്കുക. സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മളൊരു വീട്ടിൽ പോകുമ്പോഴത്തേക്കിനും അവർ നമ്മളെ സ്നേഹത്തോടെ ഹോസ്റ്റ് ചെയ്യുന്നതായിരിക്കാം. പക്ഷേ എന്നിരുന്നാലും അതിനെ ദുരുപയോഗം ചെയ്യാതെ അവർക്കൊരു ബുദ്ധിമുട്ട് വരുത്താത്ത രീതിയിൽ അവിടെ താമസിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് എപ്പോഴും ഞാൻ ചെയ്തു പോകുന്നൊരു കാര്യം. പല ആൾക്കാരും എത്തരത്തിലാണ് ഏത് രീതിയിലാണ് എന്നെനിക്കൊന്നും അറിയില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബറിൻ്റെ ഒരു കോൺട്രവേഴ്സി വീഡിയോസ് ഞാനും കാണാനിടയുണ്ടായി. കുറേ ആളുകൾ അതിനെ റിയാക്ട് ചെയ്തും അല്ലാതെയും ഒക്കെ വീഡിയോസ് ചെയ്യുന്നതൊക്കെ ഞാൻ കണ്ടു. അതിൻ്റെ യഥാർത്ഥ സംഭവങ്ങൾ എന്താണെന്നൊന്നും എനിക്കറിയില്ല. അതിനെപ്പറ്റി പറയാനുമല്ല ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യാൻ വേണ്ടിയല്ല വന്നിരിക്കുന്നത്. ഞാൻ എൻ്റെ ഈ ഒരു Couchsurfing എന്ന് പറയുന്ന ഈ ഒരു കമ്മ്യൂണിറ്റിയെ പറ്റി പറയാൻ വേണ്ടിയാണ് ഞാൻ ആക്ച്വലി ഇപ്പോൾ വന്നിരിക്കുന്നത്. ട്രാവലേഴ്സിന് വളരെയധികം ഉപകാരപ്രദമാവുന്നൊരു കമ്മ്യൂണിറ്റിയാണ് Couchsurfing community. ഇത് മിസ്യൂസ് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഞാൻ എൻ്റെ യാത്രകൾക്കിടയിൽ ഞാൻ ധാരാളം ട്രാവലേഴ്സിനെ കണ്ടിട്ടുണ്ട്. ചില ആൾക്കാർ എൻ്റെ കൂടെ കുറച്ച് ദിവസം travel ചെയ്തിട്ടുണ്ട്, എൻ്റെ കൂടെ ഞാൻ താമസിപ്പിച്ചിട്ടുണ്ട്.
അപ്പം ചില ആൾക്കാർ നമ്മുടെ കൂടെ കൂടിയാണ്ടല്ലോ, അവർ ഈ ഇത്തിൽ കണ്ണി പോലെ അങ്ങ് പിടിച്ചങ്ങ് കയറും. അതായത് നമ്മൾ ചിലപ്പോൾ അവരെ ഒരു ദിവസം നമ്മുടെ റൂമിൽ താമസിപ്പിച്ചിട്ടുണ്ടാവാം, ഇല്ലെങ്കിൽ അവർക്ക് ഒന്നോ രണ്ടോ നേരത്തെ ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടാവാം. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് ബില്ല് കൊടുക്കാൻ പോകുമ്പോഴത്തേക്കിനും ഇവര് കഴിച്ച കണ്ട ഭാവമേ നടിക്കാതെ മാറി നിൽക്കും. എൻ്റെ സ്നേഹത്തിന് ഞാൻ ഒരു നേരം നിങ്ങൾക്ക് ഭക്ഷണം വാങ്ങിച്ചു തന്നു, പക്ഷെ നീ എപ്പോഴും ഞാൻ വാങ്ങിച്ചു തരുന്ന കാത്തിരിക്കട്ടെ, നിനക്കും കൊടുക്കാം, അല്ലെങ്കിൽ നിനക്ക് ഷെയർ ചെയ്യാം, നിന്റെ വിഹിതം പറയാം, അല്ലെങ്കിൽ നിന്റെ ഓഫർ പറയാം, ഞാൻ എപ്പോഴും നിനക്ക് ഭക്ഷണം വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള ധാരാളം ആളുകളെയും ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് ഒരാളെ അങ്ങ് പിഴിയുക, യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ള രീതിയിലുള്ള കുറച്ച് ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് സ്നേഹത്തിൻ്റെ പുറത്ത് എപ്പോഴും ഒരാൾ ചെയ്തു എന്ന് വരത്തില്ല, മനസ്സിലായില്ലേ? നമ്മുടെ രീതിയല്ല മറ്റുള്ള ആളുകളുടെ രീതി എന്ന് പറയുന്നത്. അപ്പോൾ എപ്പോഴും അങ്ങനെയുള്ള സമയങ്ങളിൽ ആരെങ്കിലുമൊക്കെ നിങ്ങളെ ഹോസ്റ്റ് ചെയ്യുവാണെങ്കിലോ ആരെങ്കിലുമൊക്കെ നിങ്ങളെ ഇതാക്കുവാണെങ്കിലോ അവരെ പൂർണ്ണമായിട്ട് പിഴിയാതെ കണ്ട് അവർക്കും എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കാം, അവർ ഗിഫ്റ്റ് കൊടുക്കാം, ഇല്ലെങ്കിൽ അവർ ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസമൊക്കെ നമ്മളെ സഹിക്കുമായിരിക്കും, പക്ഷേ അതിൽ കൂടുതൽ ദിവസങ്ങളിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ അത് നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. പല കമ്മ്യൂണിറ്റിയിൽ പെട്ട പല ആളുകളും ഒരാളെ അധികം ദിവസം ഹോസ്റ്റ് ചെയ്യാൻ താല്പര്യപ്പെടാത്ത ആളുകളാണ്. Couchsurfing ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഞാൻ ഈ പറയുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റും. പ്രത്യേകിച്ച് വിദേശങ്ങളിലൊക്കെ പോയിട്ട് Couchsurfing use ചെയ്തിട്ടുള്ള ആളുകൾക്ക് പ്രത്യേകിച്ച് അറിയാൻ പറ്റും. ചില സമയത്തൊക്കെ ഇപ്പോൾ യൂറോപ്പിലൊക്കെ പോയപ്പോഴത്തേക്കിനും ഞാൻ Couchsurfing വളരെ കുറച്ചാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഏഷ്യയിലൊക്കെ ഞാൻ കുറേ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ Couchsurfingൽ തന്നെ നമുക്ക് മറ്റ് ഇന്ത്യക്കാരെയും, അതായത് അവിടെ രാജ്യങ്ങളിൽ താമസിക്കുന്ന ഇന്ത്യക്കാരെ നമുക്ക് കണക്ട് ചെയ്യാൻ സാധിക്കും, അവരോടൊപ്പം താമസിക്കാൻ സാധിക്കും, അങ്ങനെയൊക്കെ ചെയ്യാൻ വേണമെങ്കിൽ. പക്ഷേ അതിന് Couchsurfingന്റെ ഒരു യഥാർത്ഥ മീനിങ് വരുന്നില്ല. എന്തായാലും എനിക്കൊറ്റ കാര്യമേ പറയാനുള്ളൂ, നമ്മൾ മറ്റൊരാളുടെ ഔദാര്യം സ്വീകരിക്കുമ്പോൾ ഔദാര്യം തന്നെയാണ് ബേസിക്കലി, അല്ലേ? നമ്മൾ വേറൊരാളുടെ അടുത്ത് പോയി സൗജന്യമായി താമസിക്കുമ്പോൾ അതൊരു ഔദാര്യം തന്നെയാണ്. We have to give something back to them, അല്ലേ? നമ്മൾ അവർക്ക് എന്തെങ്കിലും തിരിച്ചു നൽകണം. അത് ഒന്നുകിൽ സ്നേഹമായിട്ടോ, ചില ആൾക്കാർ താമസിക്കുന്ന ആളുടെ വീട് വൃത്തിയാക്കി കൊടുക്കും, ഇല്ലെങ്കിൽ അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്തു കൊടുക്കും ഇൻ റിട്ടേൺ ആയിട്ട്. അപ്പോൾ എന്തെങ്കിലും നമുക്ക് അവർക്കും കൂടെ ചെയ്തു കൊടുക്കാനായിട്ട് സാധിക്കണം എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നൊരു കാര്യം. യൂട്യൂബേഴ്സ് പ്രത്യേകം ശ്രദ്ധിക്കുക, യൂട്യൂബേഴ്സിനെ ഹോസ്റ്റ് ചെയ്യുന്നവരും പ്രത്യേകം ശ്രദ്ധിക്കുക എന്നേ പറയാനുള്ളൂ എനിക്ക്. കാരണം അങ്ങനെ ഒരാൾ ആ യൂട്യൂബറിനെ ഹോസ്റ്റ് ചെയ്തിട്ട് ആ യൂട്യൂബറിന് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് മോശമായിട്ടുള്ള അനുഭവം ഉണ്ടായി എന്നാണ് യൂട്യൂബർ പറയുന്നത്. അദ്ദേഹം പറയുന്നത് യൂട്യൂബർ അദ്ദേഹത്തെ അപമാനിച്ചു എന്നുള്ളതാണ്. ശരിക്കും അത് ബാക്കിയുള്ള യൂട്യൂബേഴ്സിനെ പോലും നാണം കെടുത്തിയ ഒരു പരിപാടിയായിപ്പോയി സത്യം പറഞ്ഞാൽ. അത് അത്യധികം വിഷമം ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം എല്ലാ യൂട്യൂബേഴ്സും ഇങ്ങനെ അല്ല എന്നും കൂടെ മനസ്സിലാക്കുക, പ്രത്യേകിച്ച് travel ചെയ്യുന്ന ആളുകൾ. ഇപ്പം ഞാൻ travel ചെയ്യുമ്പോഴത്തേക്കിനും എൻ്റെ പോക്കറ്റിൻ്റെ കനവും എൻ്റെ കംഫർട്ടും അനുസരിച്ചിട്ടാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. എനിക്ക് ഒരു റൂം എടുക്കാനുള്ള സാമ്പത്തികമുണ്ടെന്നുണ്ടെങ്കിൽ റൂം എടുക്കാനുള്ള സാമ്പത്തികം എനിക്കുണ്ട്. സി, ഇപ്പം റിയൽ ട്രാവലേഴ്സ് എന്ന് പറഞ്ഞ ഒരാളാണെന്നുണ്ടെങ്കിൽ നീ എന്തിനാടാ പോയി പിന്നെ യൂട്യൂബ് ചാനലും കൊണ്ട് നടക്കുന്നത്? നീ travel ചെയ്താൽ പോരെ, നീ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നത് എന്തിനാ? യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന ആളുകളെല്ലാം യൂട്യൂബേഴ്സ് തന്നെയാണ്. അവർ ട്രാവലിംഗ് പാഷൻ ഉണ്ടായിരിക്കാം, പക്ഷേ ട്രാവലിംഗ് പാഷൻ ഉണ്ടായാൽ മാത്രം യൂട്യൂബിൽ വീഡിയോ ചെയ്യാൻ പറ്റില്ലല്ലോ. യൂട്യൂബിൽ വീഡിയോ ചെയ്യുമ്പോഴത്തേക്കിനും I know എൻ്റെ യാത്രകളിൽ ഞാൻ യൂട്യൂബിൽ വീഡിയോ ചെയ്യാൻ പോകുമ്പോഴത്തേക്കിനും എനിക്ക് ആ യാത്ര പൂർണ്ണമായിട്ട് എൻജോയ് ചെയ്യാൻ സാധിക്കില്ല, എനിക്ക് പറ്റില്ല. കാരണം എൻ്റെ കോൺസെൻട്രേഷൻ കംപ്ലീറ്റ് യൂട്യൂബിൻ്റെ വീഡിയോ ഉണ്ടാക്കാനും അതിൻ്റെ സ്ക്രിപ്റ്റ് ചെയ്യുന്നതിനും അതിൻ്റെ ക്യാമറ വർക്ക് ചെയ്യുന്നതിനും എങ്ങനെ വീഡിയോസ് അട്രാക്റ്റീവ് ആക്കാം എന്നുള്ള ചിന്തകളും മറ്റുമൊക്കെ ആയിരിക്കും. ഓഫ് കോഴ്സ് ഞാനൊരു യാത്രികനാണെന്ന് പറയാമെന്നുണ്ടെങ്കിലും ഞാനൊരു യഥാർത്ഥ യാത്രികൻ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഞാനൊരു യൂട്യൂബറാണ്, ഒരു travel Vlogger അല്ലെങ്കിൽ travel ഇൻഫ്ലുവൻസറാണ് എന്ന് പറയാം, അല്ലെങ്കിൽ travel യൂട്യൂബറാണ്. എനിക്ക് യാത്രകൾ ഇഷ്ടമുള്ളത് കൊണ്ട് ഞാൻ അതിനെ ഒരു പ്രൊഫഷനാക്കി മാറ്റി. നിങ്ങളത്ര റിയൽ പാഷനേറ്റ് ട്രാവലർ ആണ് എന്ന് നിങ്ങൾ സ്വയം പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂട്യൂബ് വീഡിയോ എന്തിനാ ചെയ്യുന്നത്? നിങ്ങൾക്ക് travel ചെയ്താൽ പോരെ? അപ്പൊ നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് വീഡിയോ ചെയ്ത് വരുമാനം കിട്ടുകയും വേണം, അതൊട്ട് സ്പെൻഡ് ചെയ്യാനും പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്നാണോ ഉപയോഗം ചെയ്യുക? ഒന്നും ചെയ്യാൻ പറ്റില്ല. എനിക്ക് യൂട്യൂബിൽ നിന്നും അത്യാവശ്യം നല്ല വരുമാനം ലഭിക്കുന്നുണ്ട് എന്ന് ഞാൻ പറയാറുണ്ട്, എപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പക്ഷെ ആ ലഭിക്കുന്ന വരുമാനത്തിൻ്റെ പകുതിയിലധികം ഞാൻ അടുത്ത വീഡിയോസ് എടുക്കുന്നതിന് വേണ്ടി സ്പെൻഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളതും കൂടെ ഒരു വസ്തുതയാണ്. ഞാൻ ആക്ച്വലി കൈൻഡ് ഓഫ് സ്പെൻഡ് ചെയ്ത് വരുമാനം ഉണ്ടാക്കുന്നു, സ്പെൻഡ് ചെയ്യുന്നു, വരുമാനം ഉണ്ടാക്കുന്നു. ഞാനൊരിക്കലും എന്താ പറയുക, എൻ്റെ കയ്യിൽ പൈസ ഇല്ലെന്നോ അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞ് നടന്നിട്ടില്ല. ദൈവം സഹായിച്ച് അങ്ങനെയൊന്നും ഇതുവരെ നടക്കേണ്ടി വന്നിട്ടില്ല, അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കട്ടെ. പുറകെ കാണുന്ന മാപ്പിലുള്ള എല്ലാ രാജ്യങ്ങളും സന്ദർശിച്ച് തീർക്കണം എന്നുള്ളതാണ് എൻ്റെയും ഒരാഗ്രഹം. അത് ഈ പറഞ്ഞ പോലെ ഇപ്പം ഇന്ന് പൈസ ഉള്ളതുകൊണ്ട് റൂം എടുത്ത് താമസിക്കുന്നു, നാളെ എൻ്റെ കയ്യിൽ പൈസ ഇല്ല എന്നുണ്ടെങ്കിൽ ഞാനും ഈ പറഞ്ഞ പോലെ വളരെ ബഡ്ജറ്റായിട്ട് യാത്ര യാത്ര ചെയ്യാൻ തന്നെ ശ്രമിക്കും. അങ്ങനെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ മറ്റൊരാളുടെ ഔദാര്യം ഏത് രീതിയിലും പറ്റുകയാണെങ്കിൽ ആ ആളോട് എന്നെന്നും ഒരു കൂറുള്ളവനായിട്ട് ഉണ്ടാവാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് ഒരു നല്ല വ്യക്തിയുടെ മനസ്സിൽ പറയേണ്ട ഒരു കാര്യം. എന്തായാലും thank you so much for watching the video. Thank you.